ഹലോ, ഇന്നിതേ രാവിലെ തന്നെ നല്ല മഴയാണ്. എല്ലായിടത്തും മഴ തന്നെയാണ്. അപ്പോൾ ഇതേ രാവിലെ തന്നെ മഴ തുടങ്ങിയിട്ടുണ്ട്. ഏട്ടനാണെങ്കിൽ ഇതേ പണിക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. മഴയായതുകൊണ്ട് പണിയെടുക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ എന്തായാലും കുറച്ച് നേരം പണിയെടുത്തിട്ട് തിരിച്ച് വരികയാണ് കേട്ടോ. ആകെ നനഞ്ഞ് കുളിച്ചിട്ടാണ് വരുന്നത്. വരുന്ന വഴിക്ക് ഞാൻ താത്തേൻ്റെ വീട്ടിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഏട്ടനെ കണ്ടപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഇന്നെന്തായാലും ഏട്ടന് പണിയൊന്നും ഉണ്ടാവില്ല, ലീവാണ്. ഇന്നല്ല, ഇനി അങ്ങോട്ട് ലീവ് തന്നെയായിരിക്കും. മഴക്കാലമൊക്കെ തുടങ്ങിയില്ലേ, ഇനി അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. മഴയത്ത് പണിയെടുക്കാൻ കഴിയില്ലല്ലോ. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തി. പിന്നെ ഏട്ടൻ ഇതേ ഒന്ന് കുളിച്ച് വരുമ്പോഴത്തേക്കും ഈ മഴയെല്ലാം മാറി നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കാറ്റും നല്ല വെയിലും ഉദിച്ചു. കാരണം കുറച്ച് ദിവസത്തിന് ശേഷം ഇന്നാണല്ലോ ഒരു വെയിൽ ഉദിക്കുന്നത്. നല്ല കാറ്റും ഉണ്ടായിരുന്നേ. എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞ് വന്ന വെയിലല്ലേ, കുറച്ച് നേരം വെയിലൊക്കെ കൊണ്ട് അങ്ങനെ പുറത്തങ്ങനെ ഇരുന്നു. പിന്നെ നമ്മൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാ മഴക്കാലത്തും നമ്മൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടല്ലേ ഈ അലക്കിയിട്ട തുണികളൊക്കെ ശരിയായിട്ട് ഉണങ്ങി കിട്ടാത്തത്. അതുകൊണ്ട് എന്തായാലും അകത്ത് ഉണങ്ങാതിരുന്ന തുണികളൊക്കെ എടുത്ത് പുറത്ത് ഞാൻ കൊണ്ട് വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. കൂടെ അടുത്തുള്ള വീട്ടിലെല്ലാവരും തുണികളൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. ചേച്ചിയാണെങ്കിൽ ഇതേ തുണികളൊക്കെ പുറത്ത് വിരിച്ചിട്ടിട്ടുണ്ട്. നല്ല വെയിലല്ലേ, അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം വെയിൽ കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം. വെയിലൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഏട്ടനും കുഞ്ഞുമണിയും കൂടെ റോട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞുമണീനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എടുത്ത് നടക്കാനൊക്കെ. അപ്പോൾ പോകാമെന്ന് പറഞ്ഞപ്പോൾ ടാറ്റയൊക്കെ കൊടുത്തപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ നിറച്ചും അഴകളാണേ. തലങ്ങും വിലങ്ങൊക്കെ അഴ കെട്ടിയിട്ടുണ്ട്. കാരണം ഒരുപാട് തുണികളുണ്ട്. കുറച്ച് ദിവസമായല്ലോ മഴ തുടങ്ങിയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഏട്ടനും കുഞ്ഞുമണിയും കൂടെ റോട്ടിലേക്ക് പോകുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും കൂടെ പോയിരുന്നു കേട്ടോ റോട്ടിലേക്ക്. അപ്പോൾ റോട്ടിലേക്ക് പോയപ്പോഴത്തേക്കും ഇതേ കുട്ടികളെല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ കുറേ ദിവസമായല്ലോ അവരൊന്ന് പുറത്തിറങ്ങി കളിച്ചിട്ടൊക്കെ. അപ്പോൾ ഇതേ കുട്ടികളൊക്കെ ഇതേ കളിക്കുകയാണ്. ഞാൻ പിന്നെ താത്തേൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നേ. അവിടെ പോയപ്പോൾ അവിടെയും തുണികളൊക്കെ ഇതേ വിരിച്ചിട്ടുണ്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട്. കുട്ടികളിതേ വെയിൽ കണ്ടപ്പോഴത്തേക്കും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കളിക്കാൻ പോകാമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നന്നായിട്ട് വെയിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ചൂടെടുക്കാൻ തുടങ്ങിയിരുന്നു കേട്ടോ. രാവിലെയൊക്കെ നല്ല മഴയും തണുപ്പുമായിരുന്നു. ഇപ്പോൾ ദേ വെയിൽ വന്നപ്പോഴത്തേക്കും ചെറുതായിട്ട് ചൂടൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾ ഇതേ മുറ്റത്ത് കളിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പുറത്താണ് ചെറുക്കന്മാർ ഇതേ പേരക്ക പറിക്കാൻ വേണ്ടി പേരക്ക മരത്തിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവരെപ്പോഴും ഇങ്ങനെ തന്നെയാണ്, പേരക്ക പറിച്ചിട്ടും മാങ്ങ പറിച്ചിട്ടും മരത്തിൻ്റെ മുകളിൽ കൂടെ തന്നെയായിരിക്കും. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയൊക്കെ ആയതുകൊണ്ട് അവർക്ക് കയറാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഒരു ചെറിയ വെയിൽ കണ്ടപ്പോഴത്തേക്ക് ഓടി മരത്തിൻ്റെ മുകളിലൊക്കെ ഇതേ പേരക്കയൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ. മിന്നുവാണെങ്കിൽ ഇതേ പറമ്പിലൊക്കെ പോയിട്ട് പൂവൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്ത് പൂവാന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും അറിയില്ലായിരുന്നു. അങ്ങനെ പിന്നെ അവളിത് കയറി വരുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല കാറ്റും കാർമേഘം ഇരുണ്ട് കൂടി വരുന്നുണ്ടായിരുന്നു. മഴക്കാറ് കണ്ടപ്പോഴത്തേക്ക് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഏട്ടനും മക്കളും ഇതേ കളിയൊക്കെ കഴിഞ്ഞിട്ട് മഴ ചാറുന്നതുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ പെട്ടെന്നായിരുന്നു നല്ല മഴ പെയ്തത്. പിന്നെ ഏട്ടനും കുഞ്ഞുമണി ഉണ്ടല്ലോ, അപ്പോൾ അവനെ എടുത്തിട്ട് ഓടി എല്ലാവരും വീട്ടിലേക്ക് ഓടുകയാണ് കേട്ടോ. വീഡിയോ ഒക്കെ എടുത്ത് വീട്ടിലേക്ക് പോയപ്പോഴത്തേക്കും വിരിച്ചിട്ട തുണികളൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞാൻ പോയപ്പോഴത്തേക്കും ചേച്ചിയൊക്കെ തുണിയൊക്കെ എടുത്ത് വെക്കുമായിരുന്നു. എൻ്റെ തുണികളൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഉണങ്ങിയ തുണികളൊക്കെ ഒന്നുകൂടെ അങ്ങോട്ട് നനച്ചു, അത്ര തന്നെ. കുഞ്ഞുമണിയാണെങ്കിൽ ഇതേ മഴയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിൽ കളിക്കുന്നതും വെള്ളം ഇങ്ങനെ കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മഴയൊക്കെ പെയ്താൽ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അവൻ മഴയെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മഴയാണെങ്കിൽ തകർത്ത് പെയ്യുന്നുമുണ്ട്. അങ്ങനെ പിന്നെ നനഞ്ഞ തുണികളൊക്കെ എടുത്ത് വെച്ച് ഞാനും ഏട്ടനും കൂടെ നല്ല ചൂട് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി. നല്ല നുറുക്കെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഏട്ടനും കൂടെ നുറുക്കും ചായ കൂടെ അങ്ങനെ കഴിച്ചു കേട്ടോ. വെറുതെ ഇരിക്കുകയല്ലേ, എന്തായാലും ചായ കുടിയെങ്കിലും നടക്കട്ടെ എന്ന് കരുതി <laughs> ചായ കുടിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ വീണ്ടും കാലാവസ്ഥ മാറി. വീണ്ടും നേരത്തെ പോലെ തന്നെ വെയിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആകാശമൊക്കെ നല്ല തെളിഞ്ഞു. വീണ്ടും വെയിൽ വന്നപ്പോഴത്തേക്കും ചേച്ചി ഇതേ കൊണ്ടുവച്ച തുണികളൊക്കെ എടുത്ത് ഉണക്കാനിടാണ് കേട്ടോ. എന്തായാലും ഞാൻ ആ പരിപാടി നിർത്തി. ഇനി നനയ്ക്കാൻ വയ്യാന്ന് കരുതിയിട്ട് വീടിൻ്റെ അകത്ത് തന്നെ തുണികളൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ എന്തായാലും ഉച്ചയായിട്ട് പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. ഉച്ചക്കത്തേക്കായിട്ട് ഞാൻ നല്ല തക്കാളി ചോറാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ വേറെ കറികളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഏട്ടൻ പറഞ്ഞു നമുക്ക് പപ്പടം പൊരിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് തക്കാളി ചോറും പപ്പടം കൂട്ടി ഞങ്ങൾ നല്ല ഉച്ചയ്ക്ക് നല്ല ഫുഡ് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.